ഹലോ ഗൈസ്, ഇത് ഞങ്ങളെ പൂന്തോട്ടം. ഇത് വൈകുന്നേരത്തെ ഒരു വ്യൂ ആണ് കേട്ടോ. ഇവിടെയുള്ള കണ്ടില്ലേ, ഒരുപാട് പൂവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൂ കുറേ കൊഴിഞ്ഞു പോയതാണ്. ഫുള്ളും കടലാസ് പൂവാണ്. ഈ ഏരിയ മൊത്തം കടലാസ് പൂ. ഞാൻ രണ്ട് മൂന്നാല് റീൽസൊക്കെ ഇട്ടുണ്ടാവും കടലാസ് പൂവിൻ്റെ ആ ഒരു ഭയങ്കരമായിട്ട് പൂവിട്ട സമയത്തുള്ളത്. ഞാൻ അപ്പുറത്തെ സൈഡിലേക്കൊക്കെ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. ഉണ്ടല്ലേ, ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാവാം. പക്ഷെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഒരുപാട് പൂവുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ ഉണങ്ങി ഉണങ്ങിപ്പോയതല്ല, ഇതിൻ്റെ അടുത്ത് നല്ലൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു, കാറ്റും മഴ. അതിലൊന്നായിട്ട് ഇതായി. നമുക്ക് എടുത്ത് മഴ കൊള്ളാത്ത സ്ഥലത്ത് വെക്കാൻ കഴിഞ്ഞില്ല, അങ്ങനെ സംഭവിച്ചതാണ്. പക്ഷെ നാലൊരു വിധം പൂവൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടില്ലേ, നല്ല അടിപൊളിയായിരുന്നു. ഇത് ഞാനൊരു ഫോട്ടോ അതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ, എങ്ങനെയായിരുന്നു മുമ്പുള്ളത് എന്നുള്ളതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ ഞങ്ങളെ പൂന്തോട്ടം? ബാങ്ക് കൊടുക്കുന്നുണ്ട് ഗൈസ്. നമ്മളകത്തേക്ക് കയറാൻ പോവാ. ഒരുപാട് തുളസിൻ്റെ തൈകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് തുളസിൻ്റെ തൈകളുണ്ട് ഇവിടെ, കണ്ടില്ലേ? അല്ലേ, ഞാൻ ഇവിടെ കാണിച്ചു തരാൻ വന്നത് ഇതാണ് സംഭവം, മഞ്ഞത്തെച്ചി. ഇത് ഇവിടെ ആദ്യമായിട്ട് പൂവിടാം കേട്ടോ. മഞ്ഞത്തെച്ചി ഇവിടെ റെഡ് ഉണ്ട്, പിങ്കും ഉണ്ട്. ഇത് ഫസ്റ്റ് ടൈം. അമ്മ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ചേച്ചി കണ്ടിന്യൂ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടില്ല. അപ്പോൾ വന്ന് നോക്കാൻ വന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വിചാരിച്ച്. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ്, അടിപൊളിയല്ലേ? അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഞങ്ങളെ ഇന്നത്തെ ബ്ലോഗ്. ഇതാ തക്കാളി ഉണ്ടല്ലേ, തക്കാളി മുട്ടൊക്കെ ഇട്ട് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ ഒരു ദിവസം. അപ്പോൾ എല്ലാവരും ഞങ്ങളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇനി നല്ല നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ബൈ ബൈ.